ആ, ഈശോയ്ക്ക് ഒരുപാട് നന്ദി പറയുന്നു. ആ, എൻ്റെ പേര് ബെറ്റി. ഞാൻ വരുന്നത് ആ, ലണ്ടനിൽ നിന്നാണ്. ആ, എനിക്ക് പറയാനുള്ള സാക്ഷ്യം, ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലിനാണ്. അത് എടുക്കാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത്, ഞാൻ ഡൽഹിയിൽ ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അവിടെ വെച്ച് എനിക്ക് ആം, ദുബായിൽ ഒരു ഹോസ്പിറ്റലിലേക്കുള്ള ഇൻ്റർവ്യൂ ഞാൻ പാസ്സാകുകയും ആ, അതിനെ തുടർന്ന് അതിൻ്റെ പേപ്പർ വർക്കിനും കാര്യങ്ങൾക്കുമായിട്ട് ഞാൻ അവിടുന്ന് റിസൈൻ ചെയ്ത് നാട്ടിൽ വന്നു. നാട്ടിൽ വന്ന് ആ, ഞാൻ പ്രോസീ പേപ്പർ വർക്കും കാര്യങ്ങളെല്ലാം ചെയ്തു. പക്ഷേ എല്ലാം കഴിഞ്ഞിട്ടും അവർ വിസ അടിച്ചു വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ വിസയും ടിക്കറ്റും നമുക്ക് അയച്ചു തരുന്നില്ലായിരുന്നു. അതിനെ തുടർന്ന് ആ, വേറുള്ള ഇൻ്റർവ്യൂ എല്ലാം ഞാൻ പാസ്സായാലും എനിക്ക് ആ, ദുബായിലുള്ള ഇൻ- വിസ ഓൾറെഡി അടിച്ചു വെച്ചിരിക്കുന്ന കാരണം എനിക്ക് വേറൊരു ഹോസ്പിറ്റലിലും ജോയിൻ ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ അവർ വിസയും ടിക്കറ്റും അയച്ചു തരാൻ പറ്റാത്ത സാഹചര്യത്തിൽ എൻ്റെ മമ്മി എന്നോട് പറഞ്ഞു, ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്ത് കഴിയുമ്പം ആ, എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ആ, എല്ലാം കഴിഞ്ഞ് ഞാൻ വെളിയിലിറങ്ങിയ ആ സമയം തന്നെ എനിക്ക് എൻ്റെ മെയിലിലോട്ട് വിസയും ടിക്കറ്റും അവർ മെയിൽ ചെയ്ത് തന്നു. അതിനുശേഷം ഞാൻ ദുബായിൽ വർക്ക് ചെയ്യാൻ വേണ്ടി പോയി. ഓൾമോസ്റ്റ് ഒരു ഫോർട്ടീൻ അവേഴ്സൊക്കെ വർക്ക് ചെയ്യണമായിരുന്നു ഒരു ദിവസം. പക്ഷേ എനിക്ക് ഡ്യൂട്ടിയുടെ സമയത്തെല്ലാം ആ, ഒരുപാട് താമസവും തടസ്സങ്ങളും അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളെല്ലാം വരുന്ന സ- സമയത്തെല്ലാം ഞാൻ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോഴെല്ലാം മാതാവ് എനിക്ക് ആ, ഒരുപാട് സഹായങ്ങൾ ചെയ്തു തന്നുകൊണ്ടേയിരുന്നു, എന്നെ സഹായിച്ചുകൊണ്ടേയിരുന്നു. അതുപോലെ തന്നെ ആ, രണ്ടാമതായിട്ടും ഞാൻ എൻ്റെ ഉടമ്പടിയിൽ വെച്ചിരുന്ന ഒരു കാര്യമായിരുന്നു, എൻ്റെ അനിയത്തി, ആ, അവളുടെ പേര് പ്രിയ എന്നാണ്. ഇവള് ആം, എല്ലാ യൂണിവേഴ്സിറ്റിയിലെ എല്ലാ സബ്ജക്റ്റിനും നല്ല മാർക്കോടെ പാസ്സാകുകയും എല്ലാം ചെയ്തു. പക്ഷേ ആം, ഇതെല്ലാം കഴിഞ്ഞ് ക്യാമ്പസ് ഇൻ്റർവ്യൂ വന്നു കഴിയുന്ന സ- സമയത്ത് അവൾക്ക് ഒരു ഇൻ്റർവ്യൂവും കിട്ടുന്നില്ലായിരുന്നു. ഒരു പ്ലേസ്മെൻറ്റും അവൾക്ക് കിട്ടാതെ വന്ന് ലാസ്റ്റ് ഒരേ ഒരു ഇൻ്റർവ്യൂ മാത്രം, പ്ലേസ്മെൻറ്റ് മാത്രം ആ, ബാക്കിയായിരുന്ന സമയത്ത് ആം, ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് എൻ്റെ ഉടമ്പടി കാശുരൂപം ഞാൻ ഇവളുടെ കയ്യിൽ നൽകിയിട്ട് ഇവളോട് പറഞ്ഞു, ആ, ഇതുപോലെ ഉടമ്പടി കാശുരൂപം വെച്ച് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നതിൻ്റെ ഭാഗമായി അവൾക്ക് ആ കോളേജിൽ വന്നിരുന്ന ലാസ്റ്റത്തെ ക്യാമ്പസ് പ്ലേസ്മെൻറ്റ് അവൾക്ക് കിട്ടി. അവൾ പൂനെയിൽ ടാറ്റയുടെ ആം, ഒരു കമ്പനിയിൽ ജോലി ലഭിക്കുകയുണ്ടായി. അത് കഴിഞ്ഞ് ആം, ഞാൻ മൂന്നാമതായി വെച്ചിരുന്നൊരു ആ, ആവശ്യമായിരുന്നു, എനിക്ക് ദുബായിൽ നിന്ന് ഏതേ ഏതെങ്കിലും ഒരു സമയത്ത് ഏതെങ്കിലും ഒരു വർഷം എനിക്ക് ഏതെങ്കിലും ഒരു യൂറോപ്യൻ കൺട്രി പോകണമെന്നുള്ളൊരു ആഗ്രഹം, അവിടെ പോയി വർക്ക് ചെയ്യണമെന്ന്. കാരണം ഒ ഇ ടി എക്സാം എഴുതുന്നവർക്കറിയാം, ഒ ഇ ടി എക്സാമിന് ഒരു തേർട്ടി സിക്സ് തൗസൻഡ് നമ്മൾ ഒരു എക്സാം എഴുതാൻ വേണ്ടി ആ, മുടക്കണം. അപ്പം അത് എഴുതിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ കിട്ടണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ലായിരുന്നു. അപ്പം അത്രയും പൈസ എൻ്റെ കയ്യിൽ കളയാനില്ലാത്ത കാരണം ഞാൻ വേറെ ഏതെങ്കിലും കേരള വിസയിലോ ഏതെങ്കിലും ഒരു വിസയിലോ എനിക്ക് എപ്പോഴെങ്കിലും ഒന്ന് പോകാൻ സാധിക്കണമെന്ന് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എന്നിട്ട് ആ, ഒരു ദിവസം പക്ഷേ എനിക്കൊരു ഭയമായിരുന്നു ഒ ഇ ടി എക്സാം എഴുതുന്നതിനെക്കുറിച്ച്, എങ്ങനെയായിരിക്കും, എനിക്ക് അത് ഒരു അറ്റൻഡ് ചെയ്യാൻ വേണ്ടി തന്നെ ഒരു പേടിയായിരുന്നു. അത് അങ്ങനെ വന്നിരുന്ന സമയത്ത് എൻ്റെ മമ്മി ഇവിടെ വന്ന് എനിക്ക് വേണ്ടി ഉടമ്പടി എടുത്തു. അന്ന് ഒരു ദിവസം ഞാൻ ഡ്യൂട്ടിയിലായിരുന്ന ഒരു സമയത്ത്, വെറുതെ ഇരിക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് ഇങ്ങനെ ഓടി വന്നു, ഒന്ന് ഒ ഇ ടി എക്സാമിന് എവിടെയെങ്കിലും ഒന്ന് ജോയിൻ ചെയ്ത് ഒന്ന് പഠിച്ച് നോക്കാം, പഠിച്ചിട്ട് കിട്ടുവാണെങ്കിൽ നല്ലതാണല്ലോ എന്ന് ഞാൻ വെറുതെ ഇരിക്കുമല്ലേ, ഒന്ന് പഠിച്ച് നോക്കാമെന്നിങ്ങനെ വിചാരിച്ചു. അങ്ങനെ ഞാൻ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്ത് കഴിഞ്ഞ് ഞാൻ മാതാവിനോട് ആദ്യമേ പ്രാർത്ഥ പറഞ്ഞൊരു കാര്യം, മാതാവേ എനിക്ക് എല്ലാം ഒരുമിച്ച് ഒരുമിച്ച് തന്നില്ലെങ്കിലും ഏതെങ്കിലും ഒരു രണ്ട് സബ്ജക്റ്റ് എനിക്ക് തരുവാണെങ്കിൽ എനിക്ക് അത്ര ഒരു ഒരു കോൺഫിഡൻസ് വരും, വീണ്ടും എക്സാം എഴുതാനാണെങ്കിൽ പോലും ഒരു കോൺഫിഡൻസ് വരും, എനിക്ക് ഏതെങ്കിലും രണ്ടെണ്ണമെങ്കിലും തരണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാൻ ദുബായിൽ നിന്ന് നാട്ടിൽ വന്ന് കോയമ്പത്തൂർ എക്സാമിന് സെൻറ്റർ എടുത്തു. ഇവിടെ എക്സാം എഴുതുന്നതിന് മുന്നേ ഞാൻ അച്ഛനെ വന്ന് കണ്ട് ജോസഫ് അച്ഛൻ്റെ അനുഗ്രഹം വാങ്ങി, അതുപോലെ തന്നെ എനിക്ക് ഒരു കാശുരൂപം തന്നു. അതെല്ലാം വെച്ച് ഞാൻ എക്സാം എഴുതാൻ വേണ്ടി പോയി. എക്സാം എഴുതി എഴുതി റിസൾട്ട് വന്നപ്പോൾ ഞാൻ രണ്ട് വിഷയത്തിന് ജയിച്ചു, രണ്ട് വിഷയത്തിന് ഫെയിലായി. അത് കഴിഞ്ഞ് രണ്ടാമത് പിന്നെയും ഞാൻ തിരിച്ച് ദുബായിക്ക് പോയി. ദുബായിൽ നിന്ന് രണ്ടാമത് എക്സാം എഴുതി, രണ്ട് വിഷയം മാത്രം പാസ്സാവുന്നുണ്ട്, രണ്ട് വിഷയത്തിന് ഞാൻ ഫെയിലായിക്കൊണ്ടിരുന്നു. മൂന്നാമത് എക്സാം എഴുതി. അപ്പം മൂന്നാമത് എക്സാം എഴുതുന്ന സമയത്ത് എൻ്റെ വിവാഹം നടക്കുകയൊക്കെ ചെയ്തു. അപ്പം വിവാഹം നടന്ന ഹസ്ബൻഡ് അവിടെ സെറ്റിൽ ആയത് കാരണം എനിക്ക് യു കെക്ക് പോകേണ്ടത് ഒരു ആവശ്യമായിട്ട് വന്നു. പക്ഷേ എനിക്ക് യു കെയുടെ സ്കോർ കിട്ടുന്നില്ലായിരുന്നു. അങ്ങനെ വന്ന് ഞാൻ വീണ്ടും മാതാവിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു. അവിടെ ഇരുന്ന് എനിക്ക് എങ്ങനെയെങ്കിലും ഒരു നാല് സബ്ജക്റ്റിനും എനിക്കൊരു ബി തരണേന്ന് ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു. പക്ഷേ അത് നടന്നില്ല. മൂന്നാമത്തെ തവണ എക്സാം എഴുതി ഫെയിലായി. അങ്ങനെ നാലാമത്തെ തവണ ഞാൻ ഇവിടെ വന്ന് മാതാവിനെ കണ്ട് പ്രാർത്ഥിച്ച് യു കെക്ക് പോയി. യു കെ ചെന്ന് ഞാൻ വീണ്ടും എക്സാമിന് വേണ്ടി ഇങ്ങനെ പ്രിപ്പയർ ചെയ്തു. പ്രിപ്പയർ ചെയ്തിരുന്ന സമയത്ത് ആ സമയത്ത് ആ വർഷം ഞാൻ പ്രഗ്നൻ്റായി. പ്രഗ്നൻ്റായി ഒരു ഏഴാം മാസം ഞാൻ വീണ്ടും നാട്ടിൽ വന്ന് കോയമ്പത്തൂർ തന്നെ സെൻറ്റർ എടുത്ത് എക്സാം എഴുതി. എക്സാം എഴുതി കഴിഞ്ഞപ്പം മാതാവ് എനിക്ക് അയർലൻഡ് സ്കോർ തന്നു. അയർലൻഡ് സ്കോർ കിട്ടിക്കഴിഞ്ഞപ്പം ഞാൻ വളരെയധികം സന്തോഷവതിയായിരുന്നു. പക്ഷേ എനിക്ക് പോകേണ്ടത് യു കെക്ക് ആയത് കാരണം തന്നെ ഞാൻ വീണ്ടും ഇവിടെ വന്ന് മാതാവിനോട് പറഞ്ഞു, മാതാവ് എന്നെ എല്ലാവരും കളിയാക്കാൻ തുടങ്ങി, നാലഞ്ച് പ്രാവശ്യം നാല് മൂന്നാല് പ്രാവശ്യമായിട്ട് എക്സാം എഴുതുന്നു, ഫെയിലാവുന്നു. അങ്ങനെ എല്ലാവരും പറയാൻ തുടങ്ങി, എന്തൊക്കെയാണെങ്കിലും യു കെയിലല്ലേ, അപ്പം ഒരു കെയർ ഹോമിൽ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതുവഴി ഒരു രജിസ്ട്രേഡ് നേഴ്സായിട്ട് അവിടെ കയറാൻ പറ്റുമല്ലോ, അത് നോക്കിയാച്ചാൽ പോരെ, ഇനിയും പൈസ എഴുതി എക്സാം എഴുതി പൈസ കളയണ്ട എന്നുള്ളൊരു രീതിയിലേക്ക് വന്നു. അപ്പം ഞാൻ മാതാവിനോട് അഞ്ചാം പ്രാവശ്യം എക്സാം എഴുതാൻ വേണ്ടി പോകുന്നതിൻ്റെ മുന്നേ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഞാൻ എട്ട് മാസം പ്രഗ്നൻ്റ് ആണിപ്പം, എനിക്ക് ഇനി ഒന്നുകൂടി എക്സാം എഴുതാൻ ഏത് സമയത്താണ് പറ്റുന്നതെന്ന് എനിക്കറിയത്തില്ല, അതിന് മുന്നേ തന്നെ എനിക്ക് ഈ എക്സാമിനെ പാസ്സാകാൻ സഹായിക്കണേന്ന് ഞാൻ മാതാവിനോട് കരഞ്ഞിരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ച് ഞാൻ ഓൺലൈനിൽ നിന്ന് അച്ഛൻ്റെ ടോക്കും അതുപോലെ ഒരുപാട് ടെസ്റ്റിമണീസൊക്കെ കേൾക്കുമായിരുന്നു. അങ്ങനെ ആ ഒരു വിശ്വാസത്തിൽ ഞാൻ മാതാവിൻ്റെ കാശുരൂപവും അച്ഛൻ എനിക്ക് അന്ന് തന്ന കാശുരൂപവും കൊന്തയും എല്ലാം ആയി ഞാൻ എക്സാം യു കെ തന്നെ എക്സാം എഴുതാൻ വേണ്ടി സെൻറ്ററിൽ പോയി. ഞാൻ അവിടെ ഉപ്പ് വിതറി ഉപ്പ് വിതറി ഞാനിരുന്ന സ്ഥലത്തിരുന്ന് ഞാൻ എക്സാം എഴുതി. എക്സാം എഴുതി റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അഞ്ചാമത്തെ തവണ എക്സാം എഴുതി ഞാൻ പാസ്സായി. പാസ്സായി എല്ലാം മാതാവ് എനിക്ക് എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഞാൻ പ്രഗ്നൻ്റായി. എൻ്റെ ഡെലിവറിക്ക് മുന്നേ തന്നെ എനിക്ക് ഒ ഇ ടിയും അതുപോലെ തന്നെ അത് കഴിഞ്ഞ് ഉടനെ തന്നെ ഞാൻ സി ബി ടി എക്സാമും അവിടെ നിന്ന് എഴുതി, അതെല്ലാം പാസ്സായി. അപ്പം ഞാൻ മാതാവിനോട് അന്ന് ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ ഇനി ഇവിടെ വരുമ്പം ഉറപ്പായിട്ടും മാതാവിൻ്റെ അടുത്ത് വന്ന് എനിക്ക് മാതാവ് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറഞ്ഞ് തിരിച്ചു പോകാൻ പോകുമെന്ന്. അതുപോലെ ഇത് ഇത്രയേറെ അനുഗ്രഹങ്ങൾ എനിക്ക് തന്ന അമ്മ മാതാവിന് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ഇവിടുന്ന് പത്രം വാങ്ങിച്ച് ദുബായിൽ കൊണ്ടുപോയി എൻ്റെ കൂട്ടത്തിൽ ജോലി ചെയ്യുന്നവർക്ക് അതുപോലെ തന്നെ പേഷ്യൻസായിട്ട് വരുന്നവർക്കെല്ലാം മാതാവിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുമായിരുന്നു. ഇവിടെ കൃപാസനത്തെക്കുറിച്ചും കൃപാസനത്തിൽ എനിക്ക് വന്നപ്പോൾ ഉണ്ടായ അനുഭവങ്ങളെക്കുറിച്ചെല്ലാം ഞാൻ അവരുമായിട്ട് പങ്കുവയ്ക്കുമായിരുന്നു. ഇപ്പം ഞാൻ യു കെക്ക് പോകുന്ന പോയി അവിടെ ജോ അവിടെ എനിക്ക് ഇത്രയെല്ലാം കിട്ടിയ സമയത്ത് ഞാനിപ്പം ഇംഗ്ലീഷിലുള്ള ന്യൂസ് പേപ്പേഴ്സും കാര്യങ്ങളെല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. ഇവിടുത്തെ അവിടെ കൊണ്ടുപോയി അവിടെയുള്ള ആൾക്കാർക്കെല്ലാം വിതരണം ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ കാരുണ്യപ്രവർത്തികളായിട്ട് ഞാൻ വെളിയിലായിരുന്ന സമയത്ത് എനിക്ക് പറ്റുന്ന രീതിയിലെല്ലാം അവിടെ ഓരോരുത്തരെ കാണുകയും മാതാവിനെക്കുറിച്ച് പറയുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ ഇവിടെ ഇവിടെ ഇങ്ങോട്ട് ഞാൻ ഇവിടെയുള്ള ഓൾഡ് ഏജ് ഓൾഡ് ഏജ് ഹോമിലും അതുപോലെ തന്നെ രോഗികളായിട്ടുള്ളവർക്ക് മരുന്ന് വാങ്ങിക്കാനെല്ലാമായിട്ട് പൈസ അയച്ചു കൊടുക്കുകയും അതുപോലെ തന്നെ ഫുഡ് വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി എല്ലാം ആയിട്ടുള്ള സഹായങ്ങൾ ഞാൻ ചെയ്യുമായിരുന്നു. അച്ഛൻ്റെ ധ്യാനം എനിക്ക് പറ്റുന്ന സമയത്തെല്ലാം ഞാൻ കൂടാറുണ്ട്. അതുപോലെ തന്നെ ബൈബിൾ വാചന ബൈബിൾ വായന ഞാൻ ഒരു പത്ത് മിനിറ്റ് എനിക്ക് സമയം കിട്ടും പത്ത് മിനിറ്റ് ഞാൻ അതൊക്കെ വായിക്കാറുണ്ട്. അതുപോലെ തന്നെ ടെസ്റ്റിമോണീസ് ഞാൻ കേൾക്കാറുണ്ട്. ഓൾമോസ്റ്റ് വരുന്നതെല്ലാം ഞാൻ അങ്ങനെ കേൾക്കാറുണ്ട് യൂട്യൂബിൽ. ഇത്രയെല്ലാം ചെയ്തു തന്ന എൻ്റെ അമ്മ മാതാവിന് ഈശോയ്ക്ക് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു.
ഒന്ന് സാമുവേൽ പന്ത്രണ്ട് പതിനാല്. നിങ്ങൾ കർത്താവിനെ ബഹുമാനിക്കുകയും സേവിക്കുകയും അവിടുത്തെ സ്വരം ശ്രവിക്കുകയും കൽപ്പനകൾ ധിക്കരിക്കാതിരിക്കുകയും ദൈവമായ കർത്താവിനെ അനുഗമിക്കുകയും ചെയ്താൽ എല്ലാം ശുഭമായിരിക്കും. ബെറ്റി തോമസ് എന്ന ഈ മകൾ തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച ദൈവാനുഭവങ്ങളെ സാക്ഷ്യപ്പെടുത്തുന്നു. മകൾ ഡൽഹിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വിദേശത്ത് പോകുവാൻ വേണ്ടി ആഗ്രഹത്തോടെയാണ് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് ജീവിച്ചു തുടങ്ങുന്നത്. മകൾ പറയുന്നുണ്ട്, വലിയ താമസമില്ലാതെ അമ്മ മാതാവിൻ്റെ സഹായത്താൽ എനിക്ക് ഗൾഫ് രാജ്യത്തേക്ക് ജോലിക്ക് പോകുവാനായി സാധിച്ചു. പിന്നീട് അവിടെ നിന്ന് യൂറോപ്യൻ കൺട്രിയിലേക്ക് പോകുവാൻ വേണ്ടിയുള്ള ഒരു പരിശ്രമത്തിലാണ് വീണ്ടും ഉടമ്പടി പുതുക്കി അമ്മ മാതാവിൻ്റെ സന്നിധിയിൽ വന്ന് നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നത്. എങ്കിലും ഉടമ്പടി ജീവിതത്തിലുണ്ടായ കുറച്ച് അലസതകൾ, അത് നാല് തവണ ഉടമ്പ പിന്നെ പരീക്ഷ എഴുതിയിട്ടും പല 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 അവസരങ്ങളിലും പരാജയപ്പെട്ടു പോകുന്നതാണ് മകൾക്കുണ്ടായ അനുഭവം. മറ്റുള്ളവരുടെ മുമ്പിൽ ഇത്രത്തോളം പരീക്ഷ എഴുതി പരാജയപ്പെടുന്നത് കൊണ്ട് ഒരു ഇകഴ്ത്തലിനും പരിഹാസത്തിനും മകൾ കാരണമാവുകയും ചെയ്യുന്നുണ്ട്. മകൾ പറയുന്നുണ്ട്, വിവാഹത്തിന് ശേഷം വീണ്ടും താൻ അവിടെ യു കെയിൽ ഇതൊന്നുമില്ലാതെ ചെന്നു ജീവിത പങ്കാളിയോടൊപ്പം ജീവിച്ചു തുടങ്ങി. ക്യാരിങ് ആയപ്പോൾ വീണ്ടും നാട്ടിലേക്ക് പോകുന്ന സമയത്ത് അമ്മമാതാവിൻ്റെ അരികിൽ വന്ന് പ്രാർത്ഥിക്കുകയും അച്ഛനെ കണ്ട് കൈവെപ്പ് ശുശ്രൂഷയിലൂടെ പ്രത്യേകമായിട്ട് അനുഗ്രഹം തേടുകയും അച്ഛന് നൽകിയ ചെറിയ കാശുരൂപം ഉപയോഗിച്ച് അമ്മയുടെ പ്രത്യേകമായ സംരക്ഷണം ആഗ്രഹിച്ചുകൊണ്ട് അഞ്ചാമത്തെ തവണ ഒ ഇ ടി പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറായിരുന്നു. ശരിക്കും അത് നന്നായി പഠിക്കുവാൻ പറ്റുന്ന ഒരു സാഹചര്യമായിരുന്നില്ല. ഏഴാം മാസം ഗർഭിണിയായിരിക്കുന്ന സമയമാണിത്. മകൾ പറയുന്നുണ്ട്, എൻ്റെ ശാരീരികമായ വയ്യായ്കകളിലും എനിക്ക് അമ്മ മാതാവിലുണ്ടായ ശരണപ്പെട്ട വിശ്വാസവും അമ്മയോട് ഉറപ്പിച്ച് എൻ്റെ ജീവിതത്തെ കൊടുത്തുകൊണ്ട് ഞാൻ ചെയ്തിരുന്ന ഓരോ കാരുണ്യ പ്രവൃത്തികളും പ്രേക്ഷിത പ്രവർത്തനവും എനിക്കത് നന്മയ്ക്ക് കാരണമായി പരിണമിച്ചുവെന്ന്. കാരണം അഞ്ചാമത്തെ തവണ അത് ഒ ഇ ടി എഴുതുമ്പോൾ അത് മകൾക്ക് മിക മെച്ചപ്പെട്ട സ്കോറോടുകൂടി അത് പൂർത്തീകരിച്ചെടുക്കുവാൻ സാധിച്ചു. സി ബി ടി പരീക്ഷയും ഡെലിവറിക്ക് മുമ്പ് തന്നെ അതും എഴുതി പൂർത്തീകരിച്ചെടുക്കുവാൻ മകൾക്ക് സാധിച്ചുവെന്ന്. നല്ല ആരോഗ്യത്തിൽ പഠനം മാത്രമായി ജീവിച്ച നാളിൽ സാധിക്കാതിരുന്നതാണ് ഏറെ ക്ലേശമുള്ള നാളുകളിൽ അമ്മ മാതാവിൻ്റെ സഹായത്താൽ മകൾക്കത് അനുഗ്രഹമായി തീർന്നതെന്ന് പ്രത്യേകം മകൾ എടുത്തു പറയുന്നുണ്ട്. നമ്മളെ ഭാരങ്ങളെ ലഘൂകരിച്ചു തരികയും നമ്മുടെ കഴിവുകൾ ശൂന്യമാകുന്നു, സീറോയാകുന്നുവെന്ന് നാം തിരിച്ചറിയുന്ന നിമിഷങ്ങളിൽ നമുക്ക് വേണ്ടി ദൈവകൃപയാൽ ജീവിത വിഷയങ്ങളെ ഏറ്റെടുത്ത് അനുഗ്രഹിക്കുന്ന അമ്മയുടെ വലിയ സംരക്ഷണത്തെയാണ് മകൾ ഈ സാക്ഷ്യത്തിലൂടെ അടയാളപ്പെടുത്തുന്നത്. അതോടൊപ്പം തന്നെ പറയുന്നുണ്ട്, അനിയത്തിക്ക് ഒരു പഠനത്തിന് ശേഷം പ്ലേസ്മെൻ്റ് എങ്ങും ആകുന്നില്ല, ഒത്തിരി മക്കൾ അവിടുന്ന് പ്ലേസ്മെൻ്റായി പോവുകയും ചെയ്യുന്നു. അമ്മയുടെ അരികിൽ വന്ന നിയോഗം സമർപ്പിച്ച് അത് കൊടുത്തു കഴിഞ്ഞപ്പോൾ ലാസ്റ്റായി ആ കോളേജിൽ വന്ന കമ്പനി മകളെ പ്ലേസ്മെൻറ്റിലേക്ക് സെലക്ട് ചെയ്യുകയും ടാറ്റയുടെ നല്ലൊരു ഫേമിൽ മകൾക്ക് പ്ലേസ്മെൻറ്റ് നൽകി സഹായിക്കുകയും ചെയ്തുവെന്ന അമ്മ മാതാവിൻ്റെ അരികിലേക്ക് നമ്മുടെ ഏതൊരു അത്യാവശ്യ വിഷയങ്ങളെയും നാം സമർപ്പിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിന് അടുത്ത ഘട്ടത്തിലേക്ക് പ്രവേശിക്കുവാൻ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങളായി നിൽക്കുന്നവയെ സമർപ്പിച്ച് നാം പ്രാർത്ഥിക്കുമ്പോൾ അമ്മ നമുക്കത് മാറ്റിത്തരുവാനുള്ള വഴിയായി മാറുന്നു, കുറവുകളെ നീക്കം ചെയ്തു തരുന്നു.
അമ്മ മാതാവ് തിരുക്കുമാരനോട് നാം പുലർത്തുന്ന ബന്ധം അത് നമ്മുടെ ജീവിതത്തിൻ്റെ അനുഗ്രഹമാക്കി തരുന്നു. അവർക്ക് വീഞ്ഞില്ല എന്ന് മകനോട് പറയുമ്പോൾ എല്ലാ ഇല്ലായ്മകളെയും അമ്മ മാതാവ് ചേർത്ത് വയ്ക്കുന്നുണ്ട്. ജോലിയില്ലാത്തതാവാം, ആരോഗ്യമില്ലാത്തതാവാം, സ്ഥലമില്ലാത്തതാവാം, സമാധാനമില്ലാത്തതാവാം, പരീക്ഷകൾ പര വിജയിക്കാത്തതാവാം. ഏതൊരില്ലായ്മയെയും അമ്മ മാതാവ് ചേർത്ത് വെച്ചുകൊണ്ടാണ് അവ അവർക്ക് വീഞ്ഞില്ല എന്ന് മകനോട് പറയുന്നത്. മകൻ പറയുന്നത് പോലെ ചെയ്യുമെന്ന് നമ്മളോട് കൽപ്പിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തെ ദൈവഹിത പ്രകാരം ക്രമപ്പെടുത്തുവാനും ദൈവനാമത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുവാനും എളിമയോടെ നമ്മൾ തയ്യാറാകുമ്പോൾ ഉടമ്പടിക്കുള്ള വിശ്വസ്തതയായി ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളും ഇടപെടലുകളും ജീവിത മേഖലകളിലേക്ക് അമ്മ കൈമാറി തരുന്നു. അത് കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് പോകുവാനല്ല, മറിച്ച് കൂടുതൽ കൂടുതൽ ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ, ദൈവത്തെ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രഘോഷിക്കുവാൻ, നമ്മുടെ ജീവിതത്തെ നിത്യതയ്ക്ക് വേണ്ടി നന്നായി ഒരുക്കിക്കൊണ്ട് മുന്നോട്ട് നടക്കുവാനായിട്ടാണ്. ഉടമ്പടിയുടെ ആത്യന്തിക ലക്ഷ്യം നമുക്കറിയാം, അത് നിത്യതയാണ്. ഈ ലോകത്തിൻ്റെ ഏതൊരു നന്മയും ദൈവകരങ്ങളിൽ നിന്ന് സ്വീകരിക്കുമ്പോൾ നമുക്കുണ്ടാവേണ്ട ആന്തരികമായ മാറ്റം, എൻ്റെ കർത്താവെന്നെ കണ്ടു, എൻ്റെ കർത്താവ് എൻ്റെ ജീവിത വിഷയത്തിൽ ഇടപെട്ടു, എൻ്റെ അമ്മ മാതാവിൻ്റെ കൈപിടിച്ച് നടന്നു, അതുകൊണ്ട് എൻ്റെ ജീവിതം എൻ്റെ ഈശോയ്ക്കും എൻ്റെ അമ്മ മാതാവിനും പ്രിയങ്കരമാകുന്ന വിധത്തിൽ മാത്രമേ ഇനി ഞാൻ മുന്നോട്ട് പോവുകയുള്ളൂ. അത് സ്വർഗം ലക്ഷ്യം വെച്ചുള്ള ജീവിതം മാത്രമായിരിക്കുമെന്ന്. അങ്ങനെ നിത്യതയ്ക്ക് വേണ്ടിയുള്ളൊരു ജീവിതം നൽകുവാൻ അമ്മ മാതാവിനോട് ഈശോയോട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തെയും പദ്ധതികളെയും അതനുസരിച്ച് നമുക്ക് ക്രമപ്പെടുത്താം. ഉടമ്പടി നിയോഗങ്ങൾ അമ്മയ്ക്ക് സമർപ്പിക്കുമ്പോൾ അടിവരയിട്ട് നമുക്ക് പറയണം, പ്രാർത്ഥിക്കണം. അമ്മ മാതാവേ, അമ്മയിലൂടെ ഈശോ തരുന്നതെല്ലാത്തിനും ഞങ്ങൾ ജീവിതം കൊണ്ട് അമ്മയെയും തിരുക്കുമാരനെയും ഞങ്ങൾ ലോകത്തിന് മുമ്പിൽ സാക്ഷ്യപ്പെടുത്തുവാനായി ജീവിതം സമർപ്പിക്കുമെന്ന ഈ കുടുംബത്തിന് ലഭിച്ച ഈ ഓരോ അനുഗ്രഹത്തിനും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.